നമസ്കാരം. പുതിയൊരു ദൈവിക ശബ്ദയാത്രയിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മരണത്തിന് മുൻപ് മനുഷ്യൻ മനസ്സിലാക്കേണ്ട ഏറ്റവും മഹത്തായ സത്യം എന്താണ് എന്ന് നിങ്ങൾ ഒരിക്കൽ ചിന്തിച്ചിട്ടുണ്ടോ? ശിവനും പാർവതിയുമാണ് ഈ സത്യം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരാത്മാവ് 84 ലക്ഷം ജീവരൂപങ്ങളിൽ ഭ്രമിച്ച് യാത്ര ചെയ്തതിനു ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മനുഷ്യജന്മത്തിന് എത്രമാത്രം വില പിടിച്ചത് ആണെന്ന് ആലോചിക്കുക. പുഴുവായും കീടമായും മൃഗങ്ങളായും ജനിച്ച് പലതവണ മരിച്ച ശേഷം ലഭിക്കുന്ന ഈ ജന്മം, അതെ, നമുക്കൊരു ദൈവിക സമ്മാനമാണ്. എന്നാൽ പലരും ഈ ജന്മത്തെ ഒരു സാധാരണ അനുഭവമായി കാണുന്നു. പക്ഷേ അതല്ല സത്യം. നമ്മൾ ദൈവത്തിലേക്ക് ലയിക്കേണ്ടതാണെങ്കിൽ നമ്മുടെ കർമ്മത്തെക്കുറിച്ച് സത്യം മനസ്സിലാക്കണം. കർമ്മം ഇതൊരു സങ്കീർണമായ ആശയമല്ല. ലോകമെമ്പാടുമുള്ള പലരും അനുഭവവേദ്യമായിട്ടാണ് കർമ്മത്തെ വിശ്വസിക്കുന്നത്. കർമ്മ is A boomerang എന്നുള്ളത് പലരും പറയും. സനാതനധർമ്മം പറയുന്നത് ഓരോ പ്രവൃത്തിയുടെയും ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, മൂന്ന് തരം കർമ്മങ്ങളുണ്ട്. കർമ്മം ശാസ്ത്രീയമായി ചെയ്യേണ്ട കൃത്യങ്ങൾ, വികർമ്മം ശാസ്ത്രത്തിൽ പറയുന്ന അരുതാത്ത പ്രവൃത്തികൾ, അകർമ്മം കർമ്മമില്ലാത്ത അവസ്ഥ. നല്ലതും ശാസ്ത്രസമ്മതവുമായ കാര്യങ്ങൾ ചെയ്താൽ പുണ്യം, അനീതിയും അഹങ്കാരവുമുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ പാപം. ഈ രണ്ട് വഴി നമ്മൾ വീണ്ടും വീണ്ടും ജന്മമെടുക്കേണ്ടി വരും, പുഴുവായോ കീടമായോ അല്ലെങ്കിൽ മറ്റെന്തായാലും. പക്ഷേ ഒരാൾ അകർമ്മ അവസ്ഥയിൽ പ്രവേശിച്ചാൽ മാത്രം അദ്ദേഹം ഒരു പുനർജന്മം ചക്രത്തിൽ നിന്ന് മോചനം നേടുന്നു. എന്താണ് അകർമ്മം? അത് കർമ്മമില്ലായ്മയല്ല. അത് ഉചിതമായി പ്രവർത്തിച്ചെങ്കിൽ ഫലത്തെക്കുറിച്ച് ഒരു ഇച്ഛയും പ്രതീക്ഷയുമില്ലാത്ത നിലയാണ്. ഭഗവത്ഗീതയിൽ അത് നിഷ്കാമകർമ്മം എന്നാണ് പറയുന്നത്. ചെയ്യേണ്ടത് ചെയ്യുക, ഫലത്തെ ഭഗവാനിൽ അർപ്പിച്ച് ചിന്ത ഇല്ലാതാക്കുക. നമ്മളൊരു പരീക്ഷ എഴുതുമ്പോൾ അതിൻ്റെ ഫലത്തെക്കുറിച്ച് ദൈവം നോക്കും എന്ന് വിശ്വസിക്കുക. നമ്മളൊരു പ്രവൃത്തിക്ക് പ്രതിഫലം പ്രതീക്ഷിക്കാതെ അതിനെ ദൈവത്തിന് സമർപ്പിക്കുക. ഇതാണ് അകർമ്മം. നാം ചെയ്യുന്നത് ഞാനല്ല, ദൈവം എന്നിലൂടെ ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അഹങ്കാരരഹിതരാകുന്നു.
അങ്ങനെയുള്ളവർ തന്നെ യഥാർത്ഥ യോഗികളാണ്. അവർക്ക് ഒരു വലിയ വസ്ത്രമോ വേഷമോ ആവശ്യമില്ല. അവർ ജോലിക്കാരായാലും ശാസ്ത്രജ്ഞനായാലും രാഷ്ട്രീയ നേതാക്കളായാലും. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് APJ Abdul Kalam. സഞ്ചാരങ്ങളിലൂടെയും വ്യായാമങ്ങളിലൂടെയും ആയുധങ്ങളിലൂടെയും ജീവിതം നീക്കി അദ്ദേഹം ബ്രഹ്മത്തിൽ ലയിച്ച് മഹാനായിരുന്നു. അവർ പറയുന്നത് എളുപ്പമാണ്, പക്ഷെ ചെയ്യാൻ പ്രയാസമാണ് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ദൈവത്തിൽ ഉറച്ച വിശ്വാസവും ആത്മാന്വേഷണവും ഉണ്ടെങ്കിൽ ഈ സത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വയം പ്രസരിപ്പിക്കും. ഒരു പത്രം മലിനജലത്താൽ നിറഞ്ഞിരിക്കുമ്പോൾ അതിലേക്ക് ശുദ്ധജലമൊഴിക്കാൻ പറ്റില്ല. ആദ്യം മലിനത അകറ്റണം. അതുപോലെ തന്നെ മനസ്സിലെ സങ്കല്പങ്ങൾ, ആഗ്രഹങ്ങൾ, ദേഷ്യങ്ങൾ എല്ലാം നീക്കി ഭഗവാനിലേക്ക് ആത്മാവിനെ എടുത്തു ചേർക്കുക. ഇതേ വഴി തന്നെയാണ് മഹായോഗിമാർ സ്വീകരിച്ചത്. അവർക്ക് സ്വന്തം ഭാഗ്യത്തിനേക്കാൾ ദൈവത്തിൽ ലയിച്ചുള്ള നിത്യാനന്ദം കൂടുതലാണ്. സ്വർഗം പോലും താൽക്കാലികമാണ്, പക്ഷേ ദൈവത്തിൽ ലയിക്കുന്നത് മാത്രമാണ് സ്ഥിരം. അവസാനമായി നമ്മളിൽ പലർക്കും ജീവിതത്തിൽ ധനം വേണം, സുഖം വേണം, ഭവനം വേണം. അതെ, ഇവയെല്ലാം ധർമാർത്ഥ കാമ മോക്ഷത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഈ ജീവിതപഥത്തിൽ നമ്മുടെ ആത്മാവിനെ ഏറ്റവും ഉന്നതമായ ലക്ഷ്യം ബ്രഹ്മത്തിലേക്കുള്ള ലയമാണ്. അതിന്റെ വഴി കർമ്മം, നിഷ്കാമകർമ്മം, അകർമ്മം, മോക്ഷം എന്നതാണ്. ഇത് ആഴത്തിൽ മനസ്സിലാക്കി ദൈവത്തിൽ ലയിക്കാൻ ഓരോരുത്തരും ശ്രമിക്കട്ടെ. ഇതായിരുന്നു ഇന്നത്തെ ദൈവിക സന്ദേശം. ഈ സന്ദേശം നിങ്ങളെ വ്യക്തിത്വപരമായ ഉണർവിലേക്ക് നയിച്ചെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദൈവം എല്ലാവരോടും കരുണ കാണിക്കട്ടെ.